പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധ അമ്മയുടെ കരങ്ങളിൽ നമ്മെ പൂർണ്ണമായി സമർപ്പിച്ചുകൊണ്ട് നാം ഇന്ന് ഈ പ്രാർത്ഥനയിൽ ഭക്തിപൂർവം പങ്കുചേരാം. ഈ പ്രാർത്ഥന ചൊല്ലിക്കഴിയുമ്പോൾ, ഈ പ്രാർത്ഥനയിൽ സന്നിഹിതൻ ആയി കഴിയുമ്പോൾ പരിശുദ്ധ മാതാവ് നമ്മെ സഹായിക്കും. അമ്മ അത്ഭുതങ്ങൾ പ്രവർത്തിക്കും. പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം ഇന്ന് നിങ്ങൾക്ക് അനുഭവിക്കുവാൻ സാധിക്കും. നിങ്ങളുടെ കണ്ണുനീർ തുടച്ച് നിങ്ങളുടെ ഭവനങ്ങളിൽ കൃപാസനം അമ്മ സഞ്ചാരി മാതാവ് വരും എന്ന് വിശ്വസിച്ചുകൊണ്ട് ഈ പ്രാർത്ഥനയിൽ പങ്കുചേരുക. അതോടൊപ്പം തന്നെ ഈ പ്രാർത്ഥന ആവശ്യമുള്ളവർക്ക് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം എല്ലാവർക്കും അനുഭവവേദ്യമാക്കുവാനായി നമുക്ക് ഭക്തിപൂർവം പ്രാർത്ഥനയിൽ പങ്കുചേരാം. നല്ല ദൈവമേ, ഞങ്ങൾക്ക് ലഭിച്ച ഈ ജീവിതത്തിനായി ഞങ്ങൾ നന്ദി പറയുന്നു. ആഹാരത്തിനും വസ്ത്രത്തിനും പാർപ്പിടത്തിനുമായി ഞങ്ങൾ സ്തുതി പറയുന്നു. ഞങ്ങൾ അറിയാതെ പോലും ഞങ്ങളെ സംരക്ഷിച്ച അങ്ങേ വലിയ സ്നേഹത്തിന് നന്ദി പറയുന്നു. ജീവിത പ്രതിസന്ധികളിൽ വീണുപോകാതെ ഞങ്ങളെ പിടിച്ചുയർത്തിയതിനും കൂരിരുട്ടിലും പ്രകാശമായി കൂടെ നിന്നതിനും ഞങ്ങൾ നന്ദി പറയുന്നു. കർത്താവായ ദൈവമേ, അറിഞ്ഞോ അറിയാതെയോ ഞങ്ങൾ ചെയ്തു പോയ തെറ്റുകൾ പൊറുക്കണമേ. ചിന്തയാലും വാക്കാലും പ്രവൃത്തിയാലും മറ്റുള്ളവരുടെ ഹൃദയങ്ങളെ വേദനിപ്പിച്ചതിന് ഞങ്ങളോട് ക്ഷമിക്കണമേ. തിന്മയുടെ വഴികളിൽ നിന്ന് ഞങ്ങളെ പിന്തിരിപ്പിച്ച് നന്മയുടെ പാതയിലൂടെ ഞങ്ങളെ നയിക്കണമേ. നല്ല ദൈവമേ, ഞങ്ങളെ സഹായിക്കണമേ. ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ കഷ്ടപ്പെടുന്നവർക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. രോഗികളായവർക്ക് സൗഖ്യം നൽകണമേ. വിശക്കുന്നവർക്ക് ആഹാരം പ്രദാനം ചെയ്യണമേ. ആലംബമില്ലാത്തവർക്ക് തണലായി മാറണമേ. സമാധാനമില്ലാത്ത സ്ഥലങ്ങളിൽ നിന്റെ സ്നേഹത്തിൻ്റെ കാറ്റുവീശണമേ. പകയും വിദ്വേഷവും നീക്കി മനുഷ്യർക്കിടയിൽ സാഹോദര്യം വളർത്തണമേ. കഷ്ടപ്പാടിൻ്റെ നടുവിൽ നിന്ന ഓരോ വ്യക്തികളെയും പ്രത്യാശയോടെ പ്രകാശം കാണിച്ചു കൊടുക്കണമേ. നല്ല അമ്മേ, ഈ പ്രാർത്ഥനയിൽ പങ്കുചേരുന്ന ഓരോരുത്തർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുകയും അപേക്ഷിക്കുകയും ചെയ്യുന്നു. അവരുടെ ഓരോരുത്തരുടെയും ഹൃദയത്തിലെ വിഷമങ്ങൾ അമ്മ അറിയുന്നുവല്ലോ. മക്കളുടെ പഠനത്തിനായി, കുടുംബത്തിൻ്റെ ഐശ്വര്യത്തിനായി, ജോലി തടസ്സങ്ങൾ മാറുന്നതിനായി ഈ നിമിഷം പ്രാർത്ഥിക്കുന്ന എല്ലാവരെയും അനുഗ്രഹിക്കണമേ. എല്ലാവരുടെയും ജീവിതത്തിൽ ഐശ്വര്യവും സമാധാനവും നിറയ്ക്കണമേ.
നല്ല ദൈവമേ, ഈ പ്രാർത്ഥന കേട്ടതിന് ഞാൻ നന്ദി പറയുന്നു. നിന്റെ കാരുണ്യം എന്നും ഞങ്ങളുടെ മേൽ ഉണ്ടാകണമേ. വരും ദിവസങ്ങളിൽ നിന്റെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കുവാൻ ഞങ്ങളെ പ്രാപ്തരാക്കണമേ. കർത്താവായ ദൈവമേ, സകല ചരാചരങ്ങളുടെ സൃഷ്ടാവായ ദൈവമേ, ഈ പുണ്യ നിമിഷത്തിൽ ഞങ്ങൾ നിന്റെ സന്നിധിയിൽ വിനയാന്വിതരായി അണയുന്നു. സൂര്യോദയം മുതൽ അസ്തമയം വരെ ഞങ്ങളുടെ ഓരോ ശ്വാസത്തിലും നീ കൂടെ ഉണ്ടാകണമേ. ഈ പ്രാർത്ഥനയിൽ പങ്കുചേരുന്ന ഓരോ വ്യക്തിയുടെയും ഹൃദയമിടിപ്പുകൾ നീ അറിയുന്നുവല്ലോ. ഞങ്ങളുടെ അസ്വസ്ഥതകളെ ശാന്തമായും ഭയത്തെ ധൈര്യമായും മാറ്റണമേ. കർത്താവായ ദൈവമേ, ഈ പ്രപഞ്ചത്തിലെ ഓരോ പുൽക്കൊടിയും നിന്റെ മഹിമയെ വാഴ്ത്തുന്നു. കാറ്റും കടലും മലനിരകളും നിന്റെ കരുണയുടെ അടയാളങ്ങളാണ്. ഞങ്ങൾക്ക് ചുറ്റുമുള്ള പ്രകൃതിക്കും വായുവിനും വെളിച്ചത്തിനും ഞങ്ങൾ നന്ദി പറയുന്നു. മനുഷ്യർക്കിടയിൽ സ്നേഹവും ഐക്യവും വളർത്തണമേ. മതത്തിൻ്റെയും ജാതിയുടെയും നിറത്തിൻ്റെയും വേലികെട്ടുകൾക്കപ്പുറം സഹോദരങ്ങളായി ജീവിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. നല്ല ദൈവമേ, ഓരോ കുടുംബത്തെയും നിന്റെ തൃക്കരങ്ങളിൽ സമർപ്പിക്കുന്നു. മാതാപിതാക്കളെയും മക്കളെയും അനുഗ്രഹിക്കണമേ. നല്ല ദൈവമേ, ഓരോ കുടുംബത്തെയും നിന്റെ തൃക്കരങ്ങളിൽ സമർപ്പിക്കുന്നു. മാതാപിതാക്കൾ, മക്കൾ, സഹോദരങ്ങൾ, ബന്ധുമിത്രാദികൾ എല്ലാവരുടെ മേൽ കരുണയായിരിക്കണമേ. കുടുംബത്തിന്റെ സമാധാനത്തിന്റെ വിത്തുകൾ പാകണമേ. മക്കൾക്ക് നല്ല ബുദ്ധിയും ഉപദേശവും നൽകണമേ. മാതാപിതാക്കളുടെ അധ്വാനത്തിന് അർഹമായ ഫലം നൽകണമേ. കടബാധ്യതകൾ കൊണ്ടും സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കൊണ്ടും വലയുന്നവർക്ക് അത്ഭുതകരമായ വഴിത്തിരിവുകൾ നൽകി സഹായിക്കണമേ. കർത്താവായ ദൈവമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. സൗഖ്യദായകനായ ദൈവമേ, ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ രോഗശയ്യയിൽ കഴിയുന്നവർക്കായി ഞങ്ങൾ അപേക്ഷിക്കുന്നു. വേദന അനുഭവിക്കുന്നവർക്ക് ആശ്വാസത്തിന്റെ സ്പർശമായി നീ മാറണമേ. ഡോക്ടർമാർക്കും നേഴ്സുമാർക്കും ശുശ്രൂഷകർക്കും നിന്റെ ജ്ഞാനം നൽകണമേ. ഒറ്റപ്പെട്ടു പോയവർക്കും ഉപേക്ഷിക്കപ്പെട്ടവർക്കും നിന്റെ കൂട്ടു നൽകണമേ. നിരാശയുടെ ഇരുട്ടിൽ കഴിയുന്നവർക്ക് ഒരു കൈത്തിരി വെട്ടമായി നീ പ്രത്യക്ഷപ്പെടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ ജീവിതത്തിലെ ഓരോ നിമിഷവും അങ്ങേ പുത്രന്റെ ഇഷ്ടത്തിനായി വിട്ടുകൊടുക്കുന്നു. പരാജയങ്ങളിൽ തളരാതെയും വിജയങ്ങളിൽ അഹങ്കരിക്കാതെയും മുന്നോട്ടു നീങ്ങുവാൻ ഞങ്ങളെ സഹായിക്കണമേ. മറ്റുള്ളവരുടെ കണ്ണുനീർ തുടയ്ക്കുവാനും തളർന്നവർക്ക് താങ്ങാക്കുവാനും ഞങ്ങളുടെ കൈകളെ ഉപയോഗിക്കണമേ. അങ്ങേ സ്നേഹത്തിന്റെ വാഹകരായി ഈ ഭൂമിയിൽ ജീവിക്കുവാൻ ഞങ്ങളെ പ്രാപ്തരാക്കണമേ. നല്ല ദൈവമേ, ഈ പ്രാർത്ഥനയിൽ പങ്കുചേരുന്ന എല്ലാവർക്കും വേണ്ടി ഞാൻ അപേക്ഷിക്കുന്നു. അവരുടെ ആഗ്രഹങ്ങൾ സഫലമാക്കി കൊടുക്കണമേ. തടസ്സങ്ങൾ നീക്കിക്കൊടുക്കണമേ. അങ്ങേ വലിയ കൃപയും സാന്ത്വനവും സമാധാനവും എപ്പോഴും അവരോടൊപ്പം ഉണ്ടാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കുടുംബങ്ങളിൽ ഐശ്വര്യത്തിനായി പ്രാർത്ഥിക്കുന്നു. സ്നേഹസ്വരൂപനായ ദൈവമേ, ലോകത്തിലെ ഏറ്റവും വലിയ പുണ്യമായ കുടുംബം ഞങ്ങൾക്ക് നൽകിയതിനായി ഞങ്ങൾ നന്ദി പറയുന്നു. ഒരു മേൽക്കൂരയ്ക്ക് താഴെ സ്നേഹത്തോടെ വസിക്കുവാൻ ഞങ്ങളെ അനുവദിച്ച അങ്ങേ കാരുണ്യത്തെ ഞങ്ങൾ വാഴ്ത്തുന്നു. ഈ പ്രാർത്ഥനയിൽ പങ്കുചേരുന്ന ഓരോ കുടുംബത്തിൻ്റെ മേലും നിന്റെ തൃക്കൈകൾ വെച്ച് അനുഗ്രഹിക്കണമേ. അസ്വസ്ഥതകൾ മാറി സമാധാനത്തിൻ്റെ ഒരു പുതിയ പുലരി ഓരോ വീട്ടിലും നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, ഞങ്ങളുടെ കുടുംബത്തിൻ്റെ തലവരായ മാതാപിതാക്കളെ നിനക്ക് സമർപ്പിക്കുന്നു. അവരുടെ അധ്വാനവും ത്യാഗവുമാണ് ഞങ്ങളുടെ വളർച്ച. വാർദ്ധക്യത്തിൻ്റെ അവശതകളിലും രോഗങ്ങളിലും അവർക്ക് താങ്ങായി നീ ഉണ്ടാകണമേ. അവരുടെ മനസ്സിന് സന്തോഷവും ശരീരത്തിന് ആരോഗ്യവും നൽകണമേ. മക്കളായ ഞങ്ങളിലൂടെ അവർക്ക് അഭിമാനിക്കുവാനുള്ള വക നൽകണമേ. മാതാപിതാക്കളെ ആദരിക്കുവാനും സ്നേഹിക്കുവാനുമുള്ള വലിയ മനസ്സ് എല്ലാ മക്കൾക്കും നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, കുടുംബത്തിൻ്റെ ആണിക്കല്ലായ ദമ്പതികളെ അനുഗ്രഹിക്കണമേ. അവർക്കിടയിൽ പരസ്പര വിശ്വാസവും വിട്ടുവീഴ്ച മനോഭാവവും വളർത്തണമേ. ചെറിയ പിണക്കങ്ങൾ വലിയ കലഹങ്ങളാകാതെ കാക്കണമേ. പരസ്പരം താങ്ങായി തണലായി സ്നേഹത്തിൻ്റെ ഉത്തമ മാതൃകകളായി ജീവിക്കുവാൻ അവർക്ക് കൃപ നൽകണമേ. സാമ്പത്തിക പ്രയാസങ്ങൾ അനുഭവിക്കുന്ന കുടുംബങ്ങൾക്ക് പുതിയ വഴികൾ തുറന്നു നൽകണമേ. ഞങ്ങളുടെ ഭാവിയായ മക്കളെ അങ്ങേ സന്നിധിയിൽ സമർപ്പിക്കുന്നു. നമ്മുടെ പ്രിയപ്പെട്ട മക്കളുടെ പേര് പറഞ്ഞ് പരിശുദ്ധ അമ്മയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുക.
പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ മക്കൾക്ക് നല്ല ബുദ്ധിയും അറിവും നൽകണമേ. ദുശീലങ്ങളിൽ നിന്നും ചീത്ത കൂട്ടുകെട്ടുകളിൽ നിന്നും അവരെ കാത്തുരക്ഷിക്കണമേ. പഠനത്തിൽ മികവ് പുലർത്തുവാനും മുതിർന്നവരെ ബഹുമാനിക്കുവാനും അവരെ പഠിപ്പിക്കണമേ. ജീവിതത്തിൽ ഓരോ ചുവട് വയ്ക്കുമ്പോഴും അവർക്ക് വഴികാട്ടിയായി നിന്റെ വചനം കൂടെ ഉണ്ടാകണമേ. തൊഴിൽ അന്വേഷിക്കുന്നവർക്കും വിവാഹ തടസ്സങ്ങൾ നേരിടുന്നവർക്കും വേഗത്തിൽ മറുപടി നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നല്ല ദൈവമേ, കുടുംബങ്ങളിൽ രോഗശാന്തിയും സംരക്ഷണവും നൽകണമേ. രോഗം കൊണ്ട് കഷ്ടപ്പെടുന്നവർക്ക് സൗഖ്യം നൽകണമേ. ശാരീരികവും മാനസികവുമായ എല്ലാ തളർച്ചകളിൽ നിന്നും ഞങ്ങളെ വിടുവിക്കണമേ. ഞങ്ങളുടെ വീടുകളിൽ നിന്നും ഭയവും ആശങ്കകളും ദൂരെ അകറ്റണമേ. അങ്ങേ സ്നേഹത്തിൻ്റെ വലിയ മതിൽ ഞങ്ങളുടെ വീടിന് ചുറ്റും കാവലായി നിർത്തണമേ. വരാനിരിക്കുന്ന എല്ലാ വിപത്തുകളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ഞങ്ങളെ കാത്തു സൂക്ഷിക്കണമേ. കർത്താവായ ദൈവമേ, എൻ്റെ ഈ പ്രാർത്ഥന കേട്ടതിനായി ഞാൻ നന്ദി പറയുന്നു. ഞങ്ങളുടെ കുടുംബങ്ങളിലെന്നും ഐശ്വര്യവും ഐക്യവും സമാധാനവും നിറഞ്ഞു നിൽക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങേ അനുഗ്രഹത്തോടെ ഞങ്ങൾ സമാധാനമായി ഉറങ്ങുകയും സന്തോഷത്തോടെ ഉണരുകയും ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ മാതാവേ, സമാധാനത്തിൻ്റെ ഉറവിടമേ, അങ്ങയുടെ സന്നിധിയിൽ ഞങ്ങൾ അണയുന്നു. ഈ പ്രാർത്ഥന ഉയരുന്ന ഓരോ വീട്ടിലും അങ്ങേ സാന്നിധ്യം നിറയണമേ. അസ്വസ്ഥതകൾ പുകയുന്ന ഹൃദയങ്ങളിൽ ആശ്വാസത്തിൻ്റെ തണുപ്പായി പരിശുദ്ധ അമ്മേ, Kreupasanam പ്രസാദവര മാതാവേ, ഇറങ്ങി വരണമേ. ഞങ്ങളുടെ കുടുംബത്തെ അങ്ങേ തൃക്കൈകളിൽ ഞങ്ങൾ ഭരമേൽപ്പിക്കുന്നു. കർത്താവായ ദൈവമേ, ജീവിതത്തിൻ്റെ രണ്ടറ്റവും മുട്ടിക്കാൻ കഷ്ടപ്പെടുന്ന ഓരോ കുടുംബനാഥനെയും കുടുംബനാഥയെയും മറ്റുള്ള എല്ലാവരെയും അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ അധ്വാനത്തിൽ അങ്ങയുടെ വലിയ അനുഗ്രഹം ചൊരിയണമേ. ഒരു നിമിഷം നമുക്ക് Kreupasanam അമ്മയുടെ അത്ഭുത പ്രാർത്ഥന ചൊല്ലി നമ്മുടെ ഭവനങ്ങളെ, പ്രിയപ്പെട്ടവരെ, നമ്മുടെ നിയോഗങ്ങളെ സമർപ്പിക്കാം.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ച കഴിഞ്ഞ 2:30 കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠന രേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരം ഉള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിൻ്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിൻ്റെ പേടകവും പ്രപഞ്ചപ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിൻ്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിൻ്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവവേദ്യമാക്കുക വഴി ആത്മീയ വിശുദ്ധിയും ദൈവിക ശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ. അമ്മേ പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേകമായ നിയോഗം നമ്മുടെ ശാരീരികവും മാനസികവും സാമ്പത്തികവും ആധ്യാത്മികവുമായ എല്ലാ മേഖലകളെയും ഈ നിമിഷം കൃപാസനം അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുക. പരിശുദ്ധ അമ്മേ, ഞങ്ങൾ സമർപ്പിച്ച ഞങ്ങളുടെ ഓരോ നിയോഗങ്ങളെയും അമ്മ ഏറ്റെടുത്ത് ഞങ്ങളുടെ ഭവനങ്ങളിൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കണമേ, അടയാളങ്ങൾ പ്രവർത്തിക്കണമേ. ഞങ്ങൾക്കാവശ്യമായ എല്ലാ കൃപകളും അങ്ങേ പുത്രനിൽ നിന്ന് ഞങ്ങൾക്കായി വാങ്ങിത്തരണമേ. പരിശുദ്ധ അമ്മേ, ഞങ്ങളെ സഹായിക്കണമേ. ആമേൻ. വിശ്വാസ പ്രമാണം. സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യക മറിയത്തിൽ നിന്ന് പിറന്ന് പന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ടു, പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്നും മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്നു വേണ്ടുന്ന ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി യേശു അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ദൈവമേ, ഞങ്ങളെ സഹായിക്കണമേ. ആമേൻ. പ്രിയമുള്ളവരെ, നിങ്ങളുടെ പ്രാർത്ഥനകളും ആമേനും ലൈക്കും രേഖപ്പെടുത്തുവാൻ മറക്കരുത്. ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഓർമ്മപ്പെടുത്തുന്നു. എല്ലാ സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിനുമായുള്ള ഞങ്ങളുടെ പ്രാർത്ഥനാ കമ്മ്യൂണിറ്റിയിലേക്ക് പ്രാർത്ഥനാ സഹായം ആവശ്യമുള്ളവർക്ക് നിങ്ങളുടെ പ്രാർത്ഥനാ നിയോഗങ്ങൾ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിലൂടെ ഞങ്ങളെ അറിയിക്കാവുന്നതാണ്. ഞങ്ങൾ നിങ്ങൾക്കായി പ്രാർത്ഥിക്കും. നന്ദി.